മുരുക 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 മുരുകയ്യ വാ വാ. സ്കന്ദ കടമ്പ കതിർവടി വേല സ്കന്ദയ്യ വാ വാ. മുരുക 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 മുരുകയ്യ വാ വാ. സ്കന്ദ കടമ്പ കതിർവടി വേല സ്കന്ദയ്യ വാ വാ, സ്കന്ദയ്യ വാ വാ. മുത്താന മുത്തുകുമാര മുരുകയ്യ വാ വാ വാ. മുത്താന മുത്തുകുമാര മുരുകയ്യ വാ വാ വാ. സിത്താടു സെൽവകുമാര சிந்தி மகிழ வா வா வா. சித்தாடும் செல்வகுமார சிந்தி மகிழ வா வா வா. சிந்தி மகிழ வா வா வா. முருகா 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 முருகையா வா வா. ஸ்கந்த கடம்ப கதிர்வடி வேலா ஸ்கந்தையா வா வா, ஸ்கந்தையா வா வா. നീയാടും അഴകை കണ്ടു വേലാടി വരുവതയ്യ. നീയാടും അഴകை കണ്ടു വേലാടി വരുവതയ്യ. വേലാടും അഴകை കണ്ടു മയിലാടി വരുവതയ്യ. വേലാടും അഴകை കണ്ടു മയിലാടി വരുവതയ്യ, മയിലാടി വരുവതയ്യ. മുരുക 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 മുരുകയ്യ വാ വാ. സ്കന്ദ കടമ്പ കതിർവടി വേല സ്കന്ദയ്യ വാ വാ, സ്കന്ദയ്യ വാ വാ. മയിലാടും അഴകை കണ്ടു മനമാടി വരുവതയ്യ. മയിലാടും അഴകை കണ്ടു മനമാടി വരുവതയ്യ. മനമാടും അഴകை കണ്ടു മക്കൾ കൂട്ടം വരുവതയ്യ. മനമാടും അഴകை കണ്ടു മക്കൾ കൂട്ടം വരുവതയ്യ, മക്കൾ കൂട്ടം വരുവതയ്യ. മുരുക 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 മുരുകയ്യ വാ വാ. സ്കന്ദ കടമ്പ കതിർവടി വേല സ്കന്ദയ്യ വാ വാ, സ്കന്ദയ്യ വാ വാ. പനിനീരിൽ കുളിക്ക വയ്ത്തു പട്ടാടയുടുക്ക വയ്ത്തു. പനിനീരിൽ കുളിക്ക വയ്ത്തു പട്ടാടയുടുക്ക വയ്ത്തു. ചന്തത്തിൽ ചാന്തെടുത്തു അങ്കമെല്ലാം പൂശി വയ്ത്തു. ചന്തത്തിൽ ചാന്തെടുത്തു അങ്കമെല്ലാം പൂശി വയ്ത്തു, അങ്കമെല്ലാം പൂശി വയ്ത്തു. മുരുക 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 മുരുകയ്യ വാ വാ. സ്കന്ദ കടമ്പ കതിർവടി വേല സ്കന്ദയ്യ വാ വാ, സ്കന്ദയ്യ വാ വാ.
நீர் பூசிய திலகம் வைத்து நெஞ்சமதில் உன்னை வைத்து, நீர் பூசிய திலகம் வைத்து நெஞ்சமதில் உன்னை வைத்து, அனற்பூத்த மலரால் உன்னை அர்ச்சிப்பான் வருவாயிப்போல், அனற்பூத்த மலரால் உன்னை அர்ச்சிப்பான் வருவாயிப்போல், அர்ச்சிப்பான் வருவாயிப்போல். മുരുക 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 മുരുകയ്യ വാ വാ. സ്കന്ദകടമ്പ കതിർവടിവേല സ്കന്ദയ്യ വാ വാ. സ്കന്ദകടമ്പ കതിർവടിവേല സ്കന്ദയ്യ വാ വാ.